ഓം അമൃതേശ്വരിയേ നമഃ. മച്ചിത്താ മദ്ഗതപ്രാണാഃ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തി ച. ജീവിതത്തിൽ പരമോന്നതമായ ആനന്ദം കൈവരിക്കാനുള്ള മാർഗം ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നതായി കാണാം. ഭഗവാൻ ഇപ്രകാരം പറയുന്നു: എന്നിൽ തന്നെ സദാ മനസ്സുറപ്പിച്ചവരും എന്നിൽ ജീവിതമർപ്പിച്ചവരുമായ എൻ്റെ ഭക്തന്മാർ എന്നിൽ സദാ ആനന്ദം കണ്ടെത്തുന്നു. അന്യോന്യം ഭഗവാനെ പറ്റി പറയുക, ഭഗവത് സങ്കീർത്തനങ്ങൾ പാടുക, അങ്ങനെയുള്ളവർ സദാ ആനന്ദചിത്തരാണ്. ഇവർ ജനനമരണ ചക്രം തന്നെ വിസ്മരിക്കുന്നു. അവർക്ക് രാത്രിയെന്നോ പകലെന്നോ ഉള്ള ഭേദമില്ലാതെ ദേഹചിന്ത ഉപേക്ഷിച്ച് ഞാനുമായി ഐ ഏകത്വം പ്രാപിക്കുന്നു. അസുലഭമായ ആനന്ദമാണ് അവർ അനുഭവിക്കുന്നത്. ജീവിതത്തിൽ ഭഗവത്ജ്ഞാനം കൈവരിച്ച സജ്ജനങ്ങൾ ഈശ്വര ചൈതന്യത്തിലാണ് മനസ്സുറപ്പിക്കുന്നത്. അവർ മറ്റുള്ളവർക്ക് ഈശ്വരനെ കുറിച്ചുള്ള ബോധം പകരുന്നു. ഈ ഭഗവത് കീർത്തനങ്ങൾ പാടി പാടി അവർ ആനന്ദിക്കുന്നു. ആ ചൈതന്യത്തിൽ ലയിച്ച് അവരുടെ ചിത്തം സംതൃപ്തി നേടുന്നു. ആത്മജ്ഞാനം നേടാനുള്ള ആഗ്രഹത്താൽ അവർ ജനനം ജനനവും മരണവും വിസ്മരിക്കുന്നു. ആ ഭക്തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ തന്നെ ലയിക്കുന്നു. എന്താണോ ആനന്ദം നൽകുന്നത് അതിൽ സദാ ലയിക്കുക എന്നത് മനുഷ്യ മനസ്സിൻ്റെ പ്രകൃതിയാണ്. ഭഗവാനോടുള്ള ഭക്തി ഭക്തരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. ഭക്തിയിൽ നിന്ന് അവർക്ക് ജീവിതത്തിൻ്റെ അർത്ഥവ്യാപ്തി, ലക്ഷ്യം, ജീവിക്കാനുള്ള ശക്തിയും ലഭിക്കുന്നു. ഭഗവാനെ കുറിച്ചറിയാനാണ് ഭക്തന് ഏറെ താല്പര്യം. ഭക്തന്റെ ഓരോ ശ്വാസവും ഭഗവാനിൽ ലയിച്ചിരിക്കുന്നു. സദാ ഭഗവാൻ അടുത്തുണ്ടെന്ന പോലെ അവൻ ആനന്ദിക്കുന്നു. അങ്ങനെ ഒരു പരമഭക്തൻ സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ ലയിക്കുന്നു. തൊട്ടടുത്തു കിടക്കുന്ന രണ്ട് നദികളിൽ ജലം നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോൾ അവ ഒന്നായി ചേരില്ലേ? അതുപോലെ ആത്മജ്ഞാനികളായ ഭക്തന്മാർ ഒത്തുകൂടുമ്പോൾ അവരുടെ ആനന്ദം പ്രകടിതമാവുന്നു. അങ്ങനെ ഒരു ഭക്തന്റെ ആത്മജ്ഞാനം മറ്റൊരു ഭക്തന്റെ ഭക്തിക്ക് അലങ്കാരമാവുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആത്മാക്കൾ ഒത്തുചേരുമ്പോൾ ഭഗവത് ഭക്തിയുടെ സമ്പൂർണ്ണ ഭാവം നമുക്ക് കാണാൻ കഴിയുന്നു. അമ്മ ധ്യാന സമയത്ത് പറയാറുണ്ട്, നമ്മുടെ ശരീരം അനേകം സെല്ലുകൾ ചേർന്നതാണ്. അതിലെ ഓരോ സെല്ലും ഭഗവാനെക്കുറിച്ച് ചിന്തനം ചെയ്താൽ, പരമപ്രേമം നിറഞ്ഞു തുളുമ്പിയാൽ അതിൽ പരം ആനന്ദം വേറെയുണ്ടോ? ഗുരു ശിഷ്യന്മാർക്ക് നൽകുന്ന മന്ത്രങ്ങളും ഉപദേശങ്ങളും എല്ലാം ഈശ്വരൻ എന്ന പരമസത്യത്തിലേക്കുള്ള മാർഗങ്ങൾ തന്നെയാണ്. നമ്മുടെ എല്ലാം കാത്തിരിപ്പും ഈശ്വരന്റെ പാദപത്മങ്ങളിലേക്കാണ്. അതിനായി ഈശ്വരന്റെ കൃപ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.